ഇൻഷാ അല്ലാഹ് അഹ്മദ് റളാ ഖാൻ ബറേൽവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ പരിശുദ്ധമായ ഹദറത്തിൽ വെച്ച് മദനീയ മജ്ലിസ് നടക്കുമ്പോൾ ഇന്നത്തെ ഈ മദനീയ മജ്ലിസ് പരിശുദ്ധമായ റബീഉൽ അവ്വലിൻ്റെ ഒരു ക്യാമ്പയിനിൻ്റെ തുടക്കവും കൂടിയാണ് എന്ന കാര്യം എൻ്റെ പ്രിയപ്പെട്ട മദനീയം കുടുംബങ്ങളെ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കേവലമൊരു ക്യാമ്പയിന് മാത്രമായി പ്രഖ്യാപിച്ച് പോകലല്ല, മറിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഉത്തരേന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പവിത്രമായ ഉയർച്ചക്കും അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്കും ശക്തി പകരുന്ന രൂപത്തിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ വിശക്കുന്നവർക്ക് റബീഇൻ്റെ സന്ദേശം, റബീഇൻ്റെ സ്വാന്തനം എന്ന മഹത്തായ ഒരു ക്യാമ്പയിനാണ് ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വലിനോടനുബന്ധിച്ച് നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ള പദ്ധതി. തീർച്ചയായും അത് മദനീയം കുടുംബം ഏറ്റെടുക്കുമെന്ന കാര്യം യാതൊരു സംശയവുമില്ല. കാരണം ഈ മദനീയത്തിൻ്റെ എല്ലാ പദ്ധതികളും മദീനയുമായി ബന്ധമുള്ളതാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളായ അഹ്ലുബൈത്തിനെ ധാരാളം വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഭാഗ്യം ലഭിച്ച കുടുംബമാണ് മദനീയം കുടുംബം. ആ മദനീയം കുടുംബത്തോടാണ് പറയുന്നത്, ഈ വിശുദ്ധമായ റബീഉൽ അവ്വലിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ വളർച്ച, ആ വളർച്ച എന്ന് പറയുന്നത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കലിലൂടെ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു വിപ്ലവകരമായൊരു മാറ്റമാണ്. ത്വയ്ബ എന്ന് പറയുന്ന മഹത്തായ പ്രവർത്തനത്തിൻ്റെ പരിണിത ഫലമായി ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ഒരുപാട് മദ്രസകൾ, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഒരുപാട് സാമൂഹിക സാംസ്കാരികമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ സാധിച്ച കാര്യം നിങ്ങളെല്ലാവരും നേരത്തെ അറിഞ്ഞിട്ടുള്ളതും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ ഒരു യാഥാർത്ഥ്യമാണ്. ആ മഹത്തായ പ്രവർത്തനത്തിന് ശക്തി പകരുകയാണ് മദനീയം കുടുംബം. എങ്ങനെയെന്ന് ചോദിച്ചാൽ, മദനീയം കുടുംബം ഈ റബീഉൽ അവ്വലിൽ 2 ലക്ഷം ഭക്ഷണപ്പൊതികൾ നൽകുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ആ മഹാസതുദ്യവുമായി ബന്ധപ്പെടണം, സഹായിക്കണം, സഹകരിക്കണം. ഇത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഒരു ദഅവത്തിൻ്റെ ഒരു ഭാഗമാണ്. കേവലം ഭക്ഷണം കൊടുക്കൽ മാത്രമല്ല, ഒരു ഭക്ഷണ പൊതി എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിക്കുള്ള ഭക്ഷണത്തോടൊപ്പമുള്ള പഠിക്കാൻ ആവശ്യമായ ഒരു സഹായ സഹകരണം കൂടിയാണ്. ഒരു ഭക്ഷണ പൊതിക്ക് 100 രൂപയാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ ആ 100 രൂപ കൊണ്ട് ഒരു വിദ്യാർത്ഥിക്ക് ഒരു വർഷം പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കലും അതോടൊപ്പം ആ വിദ്യാർത്ഥിക്ക് ഭക്ഷണം കൊടുക്കലും എന്ന ഒരു മഹത്തായ പദ്ധതിയിൽ നമുക്ക് കണ്ണിചേരാൻ കഴിയും. ഇത് വലിയൊരു പ്രവർത്തനമാണ്. ഓരോരുത്തരും നമ്മുടെ നാടുകളിൽ നിന്ന് നമ്മുടെ ദീനിനെ കുറിച്ച് മനസ്സിലാക്കും പോലെയല്ല. നമുക്ക് അള്ളാഹു നല്ല സാഹചര്യങ്ങൾ തന്നു, മദ്രസകൾ തന്നു, ഭൗതികമായ സ്കൂളുകളും സംവിധാനങ്ങളും തന്നു. ഞാൻ ഈ ബറേൽവി ഷരീഫിൽ എത്തിയപ്പോൾ ആയിരക്കണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന വലിയൊരു ഗല്ലിയാണ്, മുസ്ലിമീങ്ങൾ മാത്രം അധിവസിക്കുന്ന ഒരു വലിയ പ്രദേശമാണ് ഈ ബറേൽവി ഷരീഫിന്റെ കേന്ദ്രങ്ങൾ. മാഷാ അല്ലാഹ്, ഒരുപാട് മുസ്ലിം വീടുകൾ. അപ്പോഴാണ് അറിയുന്നത് മുസ്ലിമീങ്ങളുടെ പേരിൽ സ്വന്തമായ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളോ അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാനോ സംവിധാനങ്ങളോ ഇവിടെയില്ല. അതേ സമയത്ത് ക്രിസ്ത്യൻ മിഷനറിമാരുടെ നേതൃത്വത്തിൽ ഇവിടെ സ്കൂളുകൾ പ്രവർത്തിക്കുന്നു, മറ്റു അവരുടെ മിഷനറി പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? അൽഹംദുലില്ലാ, നമ്മുടെ പ്രിയപ്പെട്ട ഷാഹിദ് നിസാമി, എനിക്കേറെ ഇഷ്ടമുള്ള നമ്മുടെ മഹത്തായ മദനീയം പരിപാടി തുടങ്ങാൻ ഒരു ആവേശവും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ ശക്തിയും പകർന്ന കൂട്ടുകാരനാണ് ഷാഹിദ് നിസാമി. അള്ളാഹുവേ, നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ഷാഹിദ് നിസാമിയുടെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട ഷാഫി നൂറാനിയുടെ വലിയ നേതൃത്വത്തിൽ, അങ്ങനെ ഒരുപാട് നല്ലവരായ നമ്മുടെ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇൻഷാ അല്ലാ 500ഓളം ഗ്രാമങ്ങളിൽ ഇൻഷാ അല്ലാ ഈ വർഷം സാഹിത്യോത്സവം നടക്കാൻ വേണ്ടി പോവുകയാണ്. വിദ്യാർത്ഥികൾക്ക് 500ഓളം ഗ്രാമങ്ങളിൽ ഭക്ഷണം നൽകുന്നു, അവരെ പഠിപ്പിക്കുന്നു, അവരെ സമൂഹത്തിന് ആവശ്യമായ വളർച്ചകൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ചട്ടക്കൂടിൽ അവരെ വളർത്തുവാനുള്ള പ്രവർത്തനങ്ങൾക്ക്, വലിയ പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. കർണാനന്ദകരമായ കാഴ്ചയാണ്, കൺകുളിർക്കുന്ന കാഴ്ചകളാണ്. ഓ എൻ്റെ പ്രിയപ്പെട്ട മദനീയം കുടുംബങ്ങളെ, ഞാനിവിടെ വന്നപ്പോൾ അൽഹംദുലില്ലാ മനോഹരമായ ഒരു സ്കൂളിൻ്റെ സംവിധാനം ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. തുടങ്ങി അതിൻ്റെ ബിൽഡിങ്ങുകൾ ഏറ്റെടുത്ത് ആ ബിൽഡിങ്ങിന് തന്നെ ഏകദേശം 2-3 കോടി രൂപ ചെലവഴിച്ചു കൊണ്ടുള്ള വലിയ സംവിധാനങ്ങളാണ് ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്. പ്രിയപ്പെട്ട നമ്മുടെ മദനീയം കുടുംബത്തിലെ വലിയ മദനീയത്തിൻ്റെ എല്ലാ ഫാമിലി മൊത്തവും മദനീയം കുടുംബമാണ്. നമ്മുടെ മംഗലാപുരത്തുള്ള നസീർ ഭായ്, അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകനാണ് പ്രിയപ്പെട്ട റിഫായി. അൽഹംദുലില്ലാ, റിഫായിയുടെ ഡയറക്ടറേറ്റിലാണ് അൽഹംദുലില്ലാ, ഈ മഹത്തായ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഇതിൻ്റെ ഓഫീസ് വർക്കുകൾ നടക്കുന്നു. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ഈ മഹത്തായ ബറേൽവി ഷരീഫിലെ ഇംഗ്ലീഷ് മീഡിയം ഉദ്ഘാടനം ചെയ്യുന്ന കർണാനന്ദകരമായ കാഴ്ച നമുക്ക് കാണണം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ റബ്ബേ. അതിൻ്റെ എല്ലാ വഴികളും റബ്ബാകുന്ന നീ തുറന്നു തരണേ റഹ്മാനെ. സംസാരം നീണ്ടുപോകുമെന്ന് ആരും വിചാരിക്കേണ്ട, ഞാൻ എൻ്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിലുള്ള സന്തോഷം എൻ്റെ മദനീയം കുടുംബത്തോട് നമ്മൾ പങ്കുവെക്കുകയാണ്. ഒരുപാട് കാലമായി നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളാണ് ഉത്തരേന്ത്യയിൽ അള്ളാഹുവിൻ്റെ ദീനിന് വളർച്ചയുണ്ടാകണം. ഇത് ഉത്തർപ്രദേശാണ്. ഈ ആല ഹസ്രത്ത് അഹമ്മദ് റളാ ഖാൻ ബറേൽവി അന്ത്യവിശ്രമം കൊള്ളുന്ന ബറേലി ഷരീഫ് എന്ന നാട് ഉത്തർപ്രദേശിലാണുള്ളത്. തീർച്ചയായും ഇവിടെയൊക്കെയും അള്ളാഹുവിൻ്റെ ദീനിന് വലിയ വളർച്ചയുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ മഹത്തായ പ്രവർത്തനം ഈ റബീഉൽ അവ്വലിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിൽ ഒരു ഭക്ഷണപ്പൊതി, ഒരൊറ്റ ഒരു ഭക്ഷണപ്പൊതി ഞാൻ കൊടുക്കും. ഒന്നൊന്നല്ല, നിങ്ങളിപ്പോൾ മദനീയം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ലൈവ് സ്ക്രീൻ നിങ്ങൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം എല്ലാവരും. കാരണം ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വലിൽ ഉത്തരേന്ത്യയിലെ 2 ലക്ഷത്തോളം പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുമ്പോൾ അള്ളാഹിന്റെ റസൂലിന്റെ പേരിലാണ് നമ്മൾ ഭക്ഷണം നൽകുന്നത്. അത് വലിയൊരു ഗുണമല്ലേ മുത്തുമൂമിനീങ്ങളെ? ഹബീബാ, നമ്മൾ നാടുകളിൽ ഭക്ഷണം കൊടുക്കാൻ ഇഷ്ടം പോലെ നെയ്ച്ചോറും ബിരിയാണിയും എന്ത് ഭക്ഷണം വേണമെങ്കിലും റബീഉൽ അവ്വലിന്റെ ഭാഗമായി നമ്മൾ നൽകുന്നുണ്ട്. അള്ളാഹു അതിനെയും നൽകാനുള്ള തൗഫീഖ് നൽകട്ടെ. അതൊക്കെയാണ് ഇങ്ങോട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ ഭക്ഷണം കൊടുക്കാൻ ആളുകളില്ല, ഇവിടെ അതിനുള്ള സൗകര്യങ്ങളില്ല. മുത്തു റസൂലുള്ളാഹിന്റെ പേരിലൊരു ഭക്ഷണം അത് നമുക്ക് നൽകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഷാഹിദ് നിസാമിയുടെ നേതൃത്വത്തിൽ ഇൻഷാ അള്ളാഹ് പ്രിയപ്പെട്ട ഷാഫി നൂറാനിയുടെ നേതൃത്വത്തിൽ ആ മഹത്തായ പദ്ധതികൾ ഇൻഷാ അള്ളാഹ് തുടങ്ങും. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇൻഷാ അള്ളാഹ് ഈ സദസ്സിൽ നിന്ന് ആരംഭിക്കും. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഉദ്ഘാടനം ഈ മഹത്തായ സദസ്സിൽ വെച്ച് നടക്കണം. ഇൻഷാ അള്ളാഹ് ആദ്യത്തെ ഉദ്ഘാടനം അത് ഞാൻ തന്നെ നിർവഹിക്കണമെന്നതാണ് എനിക്കുള്ള ആഗ്രഹം. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഉത്തരവാദപ്പെട്ടവരുടെ കൈകളിലേക്ക് ഇൻഷാ അള്ളാഹ് 5 ഭക്ഷണപ്പൊതിക്കാവശ്യമായ, 10 ഭക്ഷണപ്പൊതിക്കാവശ്യമായ 1000 രൂപ നൽകിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ഇൻഷാ അള്ളാഹ് റബ്ബേ, ഈ തുടക്കം നീ കബൂലാക്കണേ അല്ലാ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള വലിയൊരു ക്യാമ്പയിനായി, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു പ്രവർത്തനമായി, അത് കാരണം ഉത്തരേന്ത്യയിൽ അള്ളാഹുവിൻ്റെ ദീനിന് വലിയ ശക്തി പകരുന്നൊരു പ്രവർത്തനമായി ഈ പ്രവർത്തനത്തെ നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അതിൻ്റെ ഉത്തരവാദപ്പെട്ട പ്രിയപ്പെട്ട ഷാഹിദ് നിസാമി, എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. നമ്മളിങ്ങനെ കൊറോണയുടെ ഭാഗമായി വളരെയധികം പ്രതിസന്ധിയിൽ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ഷാഹിദ് നിസാം എനിക്ക് കോൾ ചെയ്യുന്നത്, സംസാരിക്കുന്നത്. എന്തേ നമുക്കൊരു പരിപാടി തുടങ്ങിയാൽ എത്ര മോമിനിയങ്ങൾ പാവപ്പെട്ടവർ മരണപ്പെട്ട് വീഴുന്നു, സമാധാനത്തിന് വേണ്ടി കേഴുന്നു, ദുആഇന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അതിനൊരു പ്ലാറ്റ്ഫോം നമ്മുടെ മുന്നിലില്ല. എല്ലാവരും വേദനയിലാണ്. നിങ്ങൾക്കാണെങ്കിൽ വയല് പറയാനും സംസാരിക്കാനും അതുപോലെ ദുആ ചെയ്തു കൊടുക്കാനുമുള്ള അവസ്ഥകളും സാഹചര്യങ്ങളും ഉണ്ടല്ലോ, പിന്നെന്തിനാണ് അടങ്ങി വീട്ടിലിരിക്കുന്നത്? ആ ഒരു വലിയ ചോദ്യത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ മദനീയ മജ്‌ലിസ് ഉണ്ടായത്. സത്യമാണ്, യാതൊരു സംശയവുമില്ല. ആ ഒരൊറ്റ ഒരു ചോദ്യം, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, നമ്മൾ മർക്കസിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ബുറുദകൾക്കും മറ്റും പരിപാടികൾക്ക് പോയി അങ്ങേയറ്റത്തൊരു മഹബത്തിൻ്റെ ഒരു ജീവിതമായിരുന്നു നമ്മുടേത്. അൽഹംദുലില്ലാ, അങ്ങനെയുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരുടെ മോട്ടിവേഷനുകൾ, ഉപദേശങ്ങൾ, അവരുടെ പ്രചോദനങ്ങൾ അത് ഈ മദനീയം മജ്‌ലിസ് തുടക്കാൻ വലിയൊരു കാരണമായി. ആ തുടക്കം അൽഹംദുലില്ലാ 4-ാം വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. മറ്റന്നാൾ ഇൻഷാ അല്ലാഹ് 5-ാം തീയതി നോളജ് സിറ്റിയിൽ വെച്ച് മദനീയത്തിന്റെ 5-ാം വാർഷിക പരിപാടി നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ആ പരിപാടിയിൽ സംബന്ധിക്കണം. 4-ാം വാർഷിക മഹാസംഗമം നടക്കുമ്പോൾ ആ മഹത്തായ മദനീയം പരിപാടി തുടങ്ങാനുള്ള ഒരു പ്രചോദനമാണ് പ്രിയപ്പെട്ട ഷാഹിദ് നിസാമി. ആ ഷാഹിദ് നിസാമിയുടെ അധ്വാനമാണ്, പ്രവർത്തനങ്ങളാണ് ഈ ബറേലി ഷരീഫിലുള്ള കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഇസ്ലാമിക് സ്കൂൾ എന്ന് പറയുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവെ നീ വിജയിപ്പിക്കണേ റഹ്മാനെ. ഇതിന് ഉപശാഖകളും ഉപശാഖകളുമായി ഈ സംവിധാനങ്ങളെ നീ വളർത്തണേ അല്ലാ. വരുന്ന 10 വർഷത്തിന്റെ ഉള്ളിൽ ഉത്തരേന്ത്യയുടെ വ്യത്യസ്തങ്ങളായ ഗ്രാമങ്ങളിൽ അള്ളാഹുവെ ഈ മഹത്തായ ഈ സംവിധാനങ്ങൾക്ക് തുടക്കം കുറിക്കാനുള്ള ഒരു വലിയ മഹത്തായ സംരംഭമായി ഈ സംരംഭങ്ങളെ നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. അലാ ഹസ്രത്ത് അഹ്മദ് റളാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിൽ വെച്ച് ഹബീബായ തങ്ങളുടെ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ വിശക്കുന്നവർക്ക് ഒരു ഭക്ഷണ പൊതിയുടെ സ്വാന്തനം എന്ന മഹത്തായ പദ്ധതി മദനീയം കുടുംബം ആരംഭിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നു ഇൻഷാ അല്ലാ. റിഫായി സാർ എല്ലാവരും വരും ഇൻഷാ അല്ലാ. ഷാഫി നൂറാനി എല്ലാവരും വരും ഇൻഷാ അല്ലാ. അതിന്റെ ഉദ്ഘാടനം നടക്കുന്നു. എല്ലാവരും ഒരു 3 തക്ബീർ, ഒരു തക്ബീറോടുകൂടെ അത് നമ്മളിവിടെ പാസ്സാക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അത് പൂർത്തിയാക്കി തരട്ടെ. അല്ലാഹുവേ, നീ പൂർത്തിയാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ പദ്ധതികളെല്ലാം നീ വിജയിപ്പിച്ചു തരണേ അല്ലാ.